ഹേയ് ഹായ് ഹലോ നമസ്കാരം. ഇന്ന് ദാ നല്ലൊരു അടിപൊളി കട്ടൻ ചായയൊക്കെ പിടിച്ച് ഇത് എവിടെയാണ് ഈ വന്ന് നിൽക്കുന്നതെന്നല്ലേ? ഈ ഉലകം ചുറ്റും വാലിബൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഈ ഉലകം ചുറ്റും ചായക്കട ചേട്ടൻ എന്ന് കേട്ടിട്ടുണ്ടോ? എന്നെ ഫോളോ മീ. നാട്ടുകാരുടെ സ്വന്തം Josephettan ഇതാണ് കേട്ടോ. എന്നാ ചേട്ടാ വിശേഷം?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണം.
സുഖമായിട്ടിരിക്കുന്നു. കച്ചവടമൊക്കെ എങ്ങനെ പോണ്?
നമുക്ക് പറ്റിയ കച്ചവടം.
സാധാരണക്കാരനായിട്ടുള്ള ചേട്ടൻ ലോകം മൊത്തം ചുറ്റുന്നു എന്ന് കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷം ഉണ്ടാവും, അത്ഭുതം ഉണ്ടാവും, ഈ ഒരു ചായക്കട നടത്തിയിട്ട് ഇത്രയും രാജ്യങ്ങളൊക്കെ പോയി കാണുന്നുണ്ടോ എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ എവിടെയൊക്കെ പോയിട്ടുള്ളതെന്നൊന്ന് പറയാവോ?
അത് എഴുതി വെച്ചിട്ടുണ്ട്.
ആഹാ
ഇവിടെ Israel, Palestine, Egypt,
ആ
Vietnam, Cambodia, Thailand, Dubai, Vatican, Rome, Portuguese, Germany, Switzerland, കുറേ ഉണ്ട്.
ആ ആ ചേടാ
അത് എഴുതി വെച്ചേക്കണതുകൊണ്ട് നമ്മ സ്റ്റഡി ക്ലാസ്സിനോടല്ല.
അതെ, ഇതൊക്കെ എന്റെ ഓർമ്മയിൽ വന്ന കുറച്ച് രാജ്യങ്ങളാണ്.
ഇത് ആ
ഇനിയും കുറെ രാജ്യങ്ങൾ പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട് എന്നാണ് ജോസഫേട്ടൻ പറഞ്ഞു തന്നത്. ഞാനൊക്കെ എന്തിനാണ് ഈ ചായയും കുടിച്ച് നിക്കാൻ മാത്രം കൊള്ളാം. ചേട്ടൻ ഈ പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള രാജ്യം ഏതാ?
israyel, അതിൽ ബദ്ലഹം, അത് നമ്മൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടായിരിക്കാം.
ആ ആ ആ ആ ആ ആ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലങ്ങളാ.
പിന്നെ ലൂർദ്, ഫാത്തിമ, വെനീസ്, പാദുവ, അസീസി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പൊ ടൂറ് പോകണമെന്ന് പറഞ്ഞാൽ പഴയ 25 വർഷം മുമ്പ് LIC ചേർന്നതും അത് നിൽക്കുന്ന അച്ചപ്പറ്റി തീർന്ന് ഇനി തീരാൻ പോണ്.
ആ ആ ആ ആ
ആ കാശിനുള്ളിൽ പിന്നെ നമ്മൾ പണിയെടുക്കണമല്ല.
ആ അത്രേ ഉള്ളു.
ഇത് ഇവിടെ ഒരു 5-6 പേർക്ക് പണി ഞാൻ ഇവിടെ ചെയ്യാനുണ്ട്, 3-4 പേർക്ക് പണി അവളവിടെ ചെയ്യാനുണ്ട്.
ആ ആഹാ വൈഫ്.
ആ അപ്പൊ ഈ കാശൊക്കെ നമ്മുടെ സ്വന്തമല്ലേ.
ആ ആ അടിപൊളി. ഒരു കൃത്യസമയത്ത് മാത്രല്ലേ തുറക്കത്തുള്ളൂ.
ആ പിന്നെ കിട്ടുന്ന സമയത്താണ് സാധനമൊക്കെ അടുപ്പിക്കാൻ പോണത്.
അതെന്താ അങ്ങനെ ഒരു ടൈം കീപ്പ് ചെയ്യണേ?
വൈകുന്നേരത്തെ കടിക്കുള്ളതെല്ലാം അവള് ശരിയാക്കി വെക്കും.
ഓ
സവാള അവിടെയാണ്, സവാള, അല്ല സുഖിയൻ, ഉണ്ടംപൊരി, ബോണ്ട, അങ്ങനെയുള്ള സാധനം അവള് ചെയ്യും.
ആ ആഹാ ആഹാ
പിന്നെ ഞാൻ 3 മണിക്ക് വന്നിട്ട് ബാക്കിയുള്ള പണി, അതായത് പഴംപൊരി ഉണ്ടാക്കല്, അവള് പറ്റി ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ടാക്കല്.
ആ ആഹാ ആ അടിപൊളി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചോദിക്കാൻ പാടില്ലെന്നാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ.
ചേട്ടൻ എത്ര വയസ്സുണ്ട്? ചേട്ടൻ എത്ര?
65.
65 വയസ്സുണ്ട്.
ആ ആ 66-ലോട്ട് കയറാൻ പോകും.
65 വയസ്സിലും കണ്ടില്ലേ പുലിക്കുട്ടിയായിട്ട് നിന്ന്. എന്താ ഇവിടുത്തെ മെയിൻ എന്താ സാധനം?
അപ്പം, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്.
ആ അരിപ്പുട്ട്. രാവിലെ അത്യാവശ്യം അപ്പമൊക്കെ തട്ടിയിട്ട് വന്നതാണെങ്കിലും ആ ചേട്ടന്റെ ആ ഒരു ഗോതമ്പ് പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയാന്ന് വിചാരിച്ച് ഞാൻ അരക്കണ പുട്ട് എടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ എന്താണ് ചേട്ടൻ വീട്ടിലുണ്ടായതാണോ ചേട്ടാ?
ആ ഒക്കെ ഇവിടുത്തെ.
ആ യെസ്, ചക്കരവല്ലി പഴമാണ്. അപ്പൊ രണ്ടും കൂടി കൂട്ടി ഒന്ന് അടിച്ചു നോക്കാം. കൊച്ചി പോലെ ഒരു മെട്രോ സിറ്റിയിൽ നമ്മുടെ പഴയ ആ ഒരു ചായക്കട കൾച്ചറൊക്കെ ഉള്ള ഒരു കട കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷാണല്ലേ? അപ്പാപ്പന്മാരും അമ്മമാരൊക്കെ വന്ന് കൂട്ടം കൂടിയിരുന്ന് ഇങ്ങനെ രാഷ്ട്രീയ ചർച്ചകളും കാര്യങ്ങളൊക്കെ പറയുന്ന ആ ഒരു എന്താ പറയാ, ആ ഒരു വിന്റേജ് ഫീല് നമുക്ക് ആക്ച്വലി ഒരു കടയിലേക്ക് വരുമ്പോ, ചേട്ടന്റെ ചമ്മണി Tea shop ഇലേക്ക് വരുമ്പോഴത്തേക്കും കിട്ടുന്നുണ്ട്. അപ്പൊ കേറി വരുമ്പോ തന്നെ ദേ നമുക്കിവിടെ കാണാം ഗൂഗിൾ പേ, ഗൂഗിൾ പേ ആയിട്ട് ഇങ്ങോട്ട് വരരുത്. കയ്യിൽ അത്യാവശ്യം പൈസ കരുതിയിട്ട് തന്നെ വരിക. ചേട്ടന്റെ സ്വാദേറുന്ന പുട്ടും അപ്പവും ഒക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കയ്യിൽ പൈസ കരുതിയിരിക്കണം. പിന്നെ ദാ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ എനിക്ക് തോന്നുന്നു ഓരോ രാജ്യത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള, അല്ലെ, ഓരോരോ രാജ്യത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഒരു ശാന്തമായ സമയത്താണ് വന്ന് നിൽക്കുന്നത്. അത് കാരണം തന്നെ വളരെ സന്തോഷത്തോടെ ചേട്ടനോട് സംസാരിക്കാനായിട്ടുള്ള സമയം കിട്ടി.
അതേസമയം ഞായറാഴ്ച ആണെങ്കിൽ ഫുൾ തിരക്കായിരിക്കുള്ളൂ. ഞായറാഴ്ച എനിക്ക് കൂടുതൽ കച്ചവടം കിട്ടുന്നത്.
അപ്പൊ ഓക്കെ ഏട്ടാ, thank you, thank you so much കേട്ടോ.
okay.
ശരി.